ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഒരു ജനത മുഴുവൻ ഒരു വലിയൊരു ദുഃഖത്തിലാണുള്ളത്. അർജുൻ്റെ ഒരു വിവരം നമുക്ക് ഇല്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അത് ഇന്നലെ രാത്രി ഉറങ്ങുന്നവരെയും ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാ ചാനലിലും ഒരു വാർത്ത തന്നെയാണ് ഉള്ളത്. പക്ഷെ അതിനകത്തുള്ള ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു യൂട്യൂബ് ന്യൂസിൻ്റെ കമൻറ്റുകൾ വായിക്കുന്നതും അതിന് റിപ്ലൈ കൊടുത്തു പോകുന്നതും ഞാൻ കമൻറ്റ് എഴുതുന്നതൊക്കെ ആദ്യമായിട്ടാണ്. എനിക്കൊന്ന് ഇത്രയും ഒരു ജനങ്ങൾ മുഴുവൻ മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് അതിൻ്റെ പുറകെ ഉണ്ടായ ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഇന്ന് 8ാമത്തെ ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളത്തിലാണ് തിരയുന്നത്. ഇന്ന് തിരയുന്നത് കാരണം അതായത് വെള്ളത്തിലും കരയിലും ഒരേ സമയം തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിന് മുന്നേ കിട്ടിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ വില എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്നാണ്. കാരണം അവിടെ മറ്റു പേരും ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. നമ്മളെ റോട്ടിലെ ഓടുന്നതിൽ ഏറ്റവും വലിയൊരു വാഹനം എന്ന് പറയുന്നത് ലോറിയാണ്. ഭാരത് ബെൻസ് എന്ന് പറയുന്നത് അത്രയും ഒരു ഭീമാകാരമായൊരു വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വാഹനം പോലും ഇതിൻ്റെ അടിയിൽപ്പെട്ടിട്ട് അതിനെക്കുറിച്ച് 8 ദിവസമായിട്ടും അതിനെ കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പം അക്കണക്കിന് ഒരു കാറ്, ഫാമിലി സഞ്ചരിക്കുന്ന ഒരു കാറോ അല്ലെങ്കിൽ ഒരു ഫാമിലി മുഴുവൻ അതിനകത്തുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പൊടി പോലും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതാ പറയുന്നത്, അത്രയും ഒരു മനുഷ്യൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാലും സേഫ്റ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെയാണ് ജീവിക്കുന്നത്, സേഫ്റ്റിയുള്ള വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെ തകരാനൊക്കെ വളരെ നിമിഷങ്ങൾ മതി. മറ്റൊരു കാര്യം അതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ അർജുൻ്റെ ഫാമിലി, ഇപ്പം അമ്മയായാലും ഭാര്യ, കുട്ടി, ഇപ്പം മോനെ കാണുമ്പോൾ ആ ഒരു ഫാമിലി ചിത്രം കാണുമ്പോൾ നമുക്ക് നമ്മളെ ഒരു ഇതായിട്ടല്ലേ നമുക്ക് തോന്നും. എല്ലാവർക്കും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവനവനായിട്ടാണ് അതിനകത്ത് നമുക്ക് പെട്ടെന്ന് തോന്നുക. ഇതിനകത്ത് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് പല അഭിപ്രായങ്ങളും അതിനകത്ത് പറയാം, പലതും. ഒരുപക്ഷെ രാവിലെ 8:30 എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ രാത്രി പോയ CCTV കാണുന്നുണ്ട്. ഒരുപക്ഷെ അതിന് ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് കിടന്നുറങ്ങിയിട്ടുണ്ടാകും. 8:30 ആ സമയത്ത് എണീക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ ഉറക്കമായിരിക്കും. ഇപ്പം അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഗ്ലാസ്സൊക്കെ പൊന്തിച്ചിട്ടായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. ഗ്ലാസ് താത്തിട്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സ്പോട്ടിൽ തന്നെ ഇതിനകത്തേക്ക് വെള്ളവും ചെളിയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ പൊന്തിച്ചിട്ടായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. ഇനി അർജുൻ അന്നേരം അത് ഒരു പക്ഷേ പുറത്ത് കുളിക്കാനെങ്ങാനും ഈ പുഴ സൈഡല്ല, അവിടെ നിന്ന് എല്ലാവരും കുളിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ പുഴയിലായിരുന്നു ഉണ്ടാവുക, ഒന്നും നമുക്കറിയില്ല. നമ്മളതിനെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും അതിനെക്കുറിച്ചൊരു വീഡിയോ അതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് തോന്നി. എന്തൊക്കെയോ പറയാൻ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്. അത് ഒരുപക്ഷെ നമുക്കിങ്ങനെ പറയണം എന്നൊരു തോന്നലുണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത്. ഈ ന്യൂസ് അല്ലാണ്ട് ഒരു ന്യൂസും കാണാൻ പറ്റുന്നില്ല. ഈ ഇതിൻ്റെ പുറകെ തന്നെ മനസ്സ്, അത് നമ്മുടെ മാത്രമല്ല എല്ലാവരുടെയും ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. കാരണം എവിടെയാണ് ഈ ലോറി എവിടെയാണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ.
ഒരു 3 ദിവസം കാണും ഒരു ബോട്ട് അപകടത്തിൽപ്പെട്ടിട്ട് ഇയാൾ 3 ദിവസം വെള്ളത്തിൻ്റെ അടിയിൽ അകപ്പെട്ട് ജീവനോടെ തിരിച്ചു വന്നൊരു കഥയുണ്ട്. അപ്പോൾ 3 ദിവസത്തിന് ശേഷം അങ്ങനെ അങ്ങാണ് ഇത് അപകടത്തിൽപ്പെട്ടെന്നുള്ളത് അധികൃതർ അറിയുന്നത്. മറ്റൊരു ഏതൊരു വിദേശ രാജ്യത്താണ്. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടു എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇവർ ബോഡി എടുക്കാൻ വേണ്ടി മറ്റ് യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങി എത്രയോ ആഴത്തിൽ കിടക്കുന്ന. അപ്പോൾ ഡെഡ് ബോഡി തിരയുന്നതിനിടക്ക് ഇയാളെ കയ്യിൽ ഒരു കൈ വന്ന് പിടിക്കുന്നു. അപ്പം മൊത്തം ശവങ്ങൾ പൊന്തി കിടക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ മേലെ. ഈ ബോട്ടിൻ്റെ ഉള്ളിൽ വെള്ളം പകുതി ഇതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ബോഡി ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ജീവനുള്ള കൈ വന്ന് പിടിക്കുന്നു. അപ്പോൾ ആദ്യം അയാൾ ഞെട്ടിയെന്നാണ് പറയുന്നത്. ആ വീഡിയോ സഹിതം യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇയാൾ ഇതിൻ്റെ ഉള്ളിൽപ്പെട്ട് ഇയാളപ്പം ബാത്റൂമിലായിരുന്നു. ബാത്റൂമിലുള്ള സമയത്താണ് ഈ ബോട്ട് എന്തോ അപകടത്തിൽപ്പെട്ട് ബോട്ട് മറിയുന്നത്. ബോട്ട് വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോയി. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെയോ ഒരു വെള്ളം കയറാണ്ടായി. പക്ഷേ ഇയാൾ പൂർണ്ണമായിട്ട് ഇരുട്ടിലായിരുന്നു. ഇയാൾ ഇരുട്ടിൽ തന്നെ ഈ ബാത്റൂം തുറന്ന് അടുത്ത മുറിയിൽ പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിടക്കയൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഇപ്പുറത്തെ മുറിയിൽ വെച്ചു. എന്നിട്ട് പിന്നെ അത് വെള്ളം നല്ല തണുപ്പ്, ഇയാളിത് ഈ കിടക്കേൻ്റെ മേലെ കിടന്ന് അങ്ങനെ ഒരു 2-3 ദിവസം ഇയാൾ ഇതിൻ്റെ ഉള്ളിൽ. ഇയാൾ പുറത്തെത്തിന് ശേഷം ഇയാൾക്ക് എന്തോ ആരോഗ്യ പ്രശ്നം ഒരു ദിവസം അങ്ങനെ ഇയാളെ കിടന്ന് അങ്ങനെ ജീവിതത്തിൽ തിരിച്ചു വന്നു. അപ്പം അങ്ങനെയുള്ളൊരു വാർത്തയൊക്കെ കേൾക്കുമ്പോഴാണ് ഒരു പ്രതീക്ഷ ഇപ്പോഴും ഉള്ളത്. പക്ഷെ എന്നാലും നമ്മളൊരു 7-8 ദിവസമൊക്കെ ഇങ്ങനെ ഇതിനുള്ളിൽ നമുക്കൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ നമുക്ക് ആവില്ല. എന്നാലും എനിക്ക് ഇതിനകത്ത് പറഞ്ഞു വെക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും എല്ലാത്തിൻ്റെ പിന്നിലൊരു അപകടമുണ്ട്. എല്ലാം നമ്മളെ സുഖ സൗകര്യങ്ങളുടെ പിന്നിലൊരു അപകടമുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ ഫാമിലീൻ്റെ ഈ ഒരു അവരത്രയും ഒരു മാനസികമായ പ്രയാസത്തിലുള്ളത് എന്തായി എന്നറിയാണ്ട്, അപ്പോൾ അവരുടെ ഒരു തീരാ ദുഃഖത്തിന് അവർക്കൊരു മറുപടി കിട്ടട്ടെ അല്ലേ? അതേപോലെ ഇപ്പം നമ്മളൊക്കെ ഇതിനകത്ത് കാഴ്ചക്കാരും അല്ലെങ്കിൽ നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ലൈഫിലേക്ക് നമ്മൾ തിരിച്ച് പോകുന്നുണ്ട് അത് ആ വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഉടനെ. പക്ഷെ അവർക്കതാകുന്നുണ്ടാവില്ല. ഇത്രയും ദിവസം അവരിങ്ങനെ ആ കുഞ്ഞി മോനെ ഓർക്കുമ്പോഴും എല്ലാം ഒരുപാട് വിഷമമുണ്ട്. എത്രയും പെട്ടെന്ന് അർജുനെ കിട്ടട്ടെ.